നമസ്കാരം. ആലപ്പുഴ കരുവാറ്റയിൽ യുവാവും വിദ്യാർത്ഥിനിയും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. ചെറുതന സ്വദേശി 38-കാരനായ ശ്രീജിത്ത്, പള്ളിപ്പാട് സ്വദേശിനിയായ 17-കാരിയായ വിദ്യാർത്ഥിനി എന്നിവരാണ് മരിച്ചത്. ശ്രീജിത്തും വിദ്യാർത്ഥിനിയും തമ്മിലുള്ള ബന്ധമോ ആത്മഹത്യയ്ക്കുള്ള കാരണമോ ഇതുവരെ വ്യക്തമല്ല. അതിനാൽ ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ് പോലീസ്. വിവാഹിതനാണ് ശ്രീജിത്ത്, രണ്ട് മക്കളുടെ പിതാവുമാണ്. ബൈക്ക് റോഡിൽ നിർത്തിയിട്ട ശേഷം നടന്നാണ് ഇരുവരും karuvatta ഹാൾട്ട് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് റെയിൽവേ ട്രാക്കിന് സമീപമെത്തി ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന് പിന്നാലെ എത്തിയ തിരുവനന്തപുരം മുംബൈ LTT Netravati express അരമണിക്കൂറോളം കരുവാറ്റയിൽ പിടിച്ചിട്ടിരുന്നു. വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ അടുത്ത ബന്ധുവിന്റേതാണെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ദേശീയപാതയുടെ ഭാഗത്ത് നിന്നെത്തിയ ഇരുവരും ബൈക്ക് സ്റ്റേഷന് സമീപം പാർക്ക് ചെയ്താണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയത്. തുടർന്ന് അതുവഴി ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന തിരുവനന്തപുരം നോർത്ത് അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്ക് ചാടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വലിയ വളവുകളൊന്നുമില്ലാത്ത റെയിൽപാളമാണ് കരുവാറ്റയിലുള്ളത്. അതിനാൽ ട്രെയിൻ വരുന്നത് കണ്ടിട്ട് തന്നെയാവാം ഇരുവരും ചാടിയതെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. ശ്രീജിത്ത് +1 വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുമായി പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ട് ഗേറ്റ് കീപ്പർക്ക് അസ്വാഭാവികത തോന്നിയിരുന്നു. അപൂർവം പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള karuvatta ഹാൾ സ്റ്റേഷനിൽ ഇരുവരും എത്തി ട്രെയിൻ കാത്തുനിന്നതാണ് സംശയത്തിനിടയാക്കിയത്. അമൃത്സർ എക്സ്പ്രസിനായി ഗേറ്റ് അടച്ചതിന് പിന്നാലെ ഇരുവരും ട്രാക്കിനോട് അടുത്ത് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഗേറ്റ് കീപ്പർ ഉടൻ തന്നെ അപകടം മനസ്സിലാക്കി. വൈകാതെ ട്രെയിൻ വരുന്നത് കണ്ട് ഇരുവരും ട്രാക്കിലേക്ക് ചാടുകയായിരുന്നു. ട്രാക്കിലേക്ക് ചാടല്ലേ എന്ന് ഗേറ്റ് കീപ്പർ ഉറക്കെ നിലവിളിച്ചെങ്കിലും നിമിഷ നേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ശരീരം ചിന്നിച്ചിതറിയ അവസ്ഥയിലായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തലയടക്കം ചിതറിപ്പോയതിനാൽ ഇരുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലുമായിരുന്നു. ചുരുക്കം ചില പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റയിൽ സ്ഥിരമായി സ്റ്റേഷൻ മാസ്റ്ററോ ജീവനക്കാരോ ഇല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്റ്റേഷൻ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്നും ചില ആരോപണങ്ങളുണ്ട്. ട്രെയിൻ ഇടിച്ച വിവരം ലോക്കോ പൈലറ്റ് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളമാണ് പിടിച്ചിട്ടത്.